അവിടെ മൊത്തം നമുക്ക് ഈ റബ്ബറും തോട്ടങ്ങളൊക്കെയാണ് കേട്ടോ. ആ റബ്ബറും തോട്ടം ഈ സൈഡിലൊക്കെ പൈനാപ്പിൾ കൃഷികളാണ്. ഈ സൈഡിൽ ഇപ്പുറത്തെ സൈഡിലും രണ്ട് സൈഡിലും പൈനാപ്പിൾ കൃഷിയാണ്. നമുക്ക് കുറച്ചും കൂടെ അങ്ങോട്ട് പോകുമ്പോൾ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇവിടെ അല്ലേ നമ്മൾ കുളിച്ചത്?
ആ,
ഇവിടെയൊക്കെ ഒരു പ്രത്യേകതരം പൂക്കൾ നോക്ക.
ഇത് കുളിക്കാനൊക്കെ
ആ കുളിക്കുന്ന സ്ഥലമാണ് അതൊക്കെ. ഇവിടെ കുളിക്കാൻ പറ്റും, അപകടമുള്ള സ്ഥലങ്ങളൊന്നുമല്ല. ആ മലയിൽ കണ്ടോ മൊത്തം നല്ല
ആട്ട പിടിച്ചത്, ഞങ്ങളുടെ ആട്ട പിടിച്ചത് ഇവിടെ ഫ്രണ്ട് ഗ്ലാസ്സൊക്കെ
ആ വെള്ളം അടിച്ചിട്ടൊക്കെ വരുന്നേ.
ഇതൊക്കെ ഇത് ഫെൻസിങ്ങാടാ.
ആ ഫെൻസിങ്.
അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരാതിരിക്കാൻ പറ്റും,
ആ
ഇങ്ങോട്ട് പോയിട്ട്
ആ മലയുടെ മുകളിലൊക്കെ കണ്ടോ നോക്ക, വെട്ടം മൊത്തം. അവിടെ വെയിലുണ്ട്, നല്ല വെയിലുണ്ട് അവിടെ. അടിപൊളിയാണ്.
ഇത് ഫോറസ്റ്റ് ഓഫീസ് ഉണ്ടായിരുന്നു.
ഇല്ല, ഞാൻ വിചാരിക്കും എന്തുവാ കണ്ടോ നിങ്ങള് കാട്ടിൽ നിന്നൊരു സാധനം ഓടി വരുന്നു. സംഭവം ഞാൻ നോക്കിയപ്പോ എന്തുവാ പട്ടിയായിരുന്നു. ഞാൻ വിചാരിച്ചു എന്തോ കറുത്ത ഒരു പട്ടി. പട്ടിയായിരുന്നു.
ഇതെല്ലാം നാഗമല എസ്റ്റേറ്റ്. നാഗമല എസ്റ്റേറ്റ് കർണാടക.
ഇവിടെയും ഉണ്ടായിരിക്കും. ഇവിടെ ഫുള്ള് രണ്ട് സൈഡ് റബ്ബറും തോട്ടങ്ങളാണ് കേട്ടോ. രണ്ട് സൈഡിലും റബ്ബറും തോട്ടങ്ങളും കാര്യങ്ങളും. അടിപൊളി സ്ഥലം.
അതൊക്കെ വെച്ചിട്ട് എന്തായാലും പച്ച പൈനാപ്പിൾ
ഇത് ഭയങ്കര പൈനാപ്പിൾ തോട്ടമാണല്ലോ. ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. വെള്ളച്ചാട്ടമല്ല, ഒരു അരുവിയുണ്ട് ഇവിടെ. കുളിക്കാൻ പറ്റുന്നേ. ഞാനൊരു ദിവസം ഇവിടെ ഇറങ്ങിയായിരുന്നു.
അവിടെ അവിടെ കുളിക്കണം.
അടിപൊളിയാ, അടിപൊളിയാ. കുളിക്കാ, കുളിക്കട്ടെ.
ഞാൻ കുളിക്കും. നിങ്ങൾ കുളിക്കും.
വന്ന വഴി ഇതേ കണക്ക് കുറച്ച് അടിപൊളി സ്ഥലങ്ങളുണ്ട്. കാരണം വെച്ചാൽ ഇവിടെ മൊത്തം കണക്ക് പൈനാപ്പിൾ തോട്ടം, അങ്ങോട്ട് ഫോറസ്റ്റ് ഏരിയ. ഇത് മൊത്തം ഫോറസ്റ്റ് തന്നെ. ഇവിടെ മൊത്തം ഫെൻസിങ് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഇവിടെ രണ്ട് സൈഡിലും ഇങ്ങനെ ഫെൻസിങ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു അരുവിയുണ്ട്. നമുക്കെന്തായാലും ഞാനൊന്ന് കുളിക്കാം. എന്തായാലും ഒരു തോർത്തുമൊക്കെ എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ നമ്മളെ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി തോർത്തും എടുത്ത് നേരെ ഈ കമ്പിക്കെട്ട്, അതായത് ഈ ഫെൻസിങ് ചാടി അങ്ങ് അപ്പുറത്തിറങ്ങണം. വഴിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ വഴി കൂടെ അങ്ങ് അപ്പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഒന്ന് കുളിക്കാം. ഒത്തിരി കാലമായി നമുക്കെന്തായാലും വെള്ളത്തിലൊന്ന് കുളിച്ച്, വെള്ളത്തിലല്ല ഈ അരുവിയിലൊക്കെ ഒന്ന് കുളിച്ചിട്ട്.
ഇതിലേ ഇറങ്ങി പോകുന്നു.
ഇതിലെ സ്റ്റെപ്പുണ്ട് വേണ്ട. അപ്പോൾ നമുക്കിങ്ങനെ സ്റ്റെപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഇറങ്ങി, നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി വരാം.
ഞാൻ ഇവിടെ ഇല്ല. ഞാൻ ഇവിടെ ഇല്ല.
അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണം. ഇറങ്ങി ഇത് കിടുക്കൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും കുളിക്കാനായിട്ട് ഇറങ്ങിയാണ്. അടിപൊളി, അടിപൊളി, സൂപ്പർ. ഹായ് സുഹൃത്തുക്കളെ, ഞാനങ്ങനെ കുളിക്കാൻ പോകുന്ന സ്ഥലം ഇതാണ് കേട്ടോ. ഇത് അടിപൊളി ഒരു അരുവിയാണ്. അത്യാവശ്യം കുറച്ച് നമുക്ക് അവിടെയൊക്കെ നല്ല ചെറിയ താഴ്ചയൊക്കെ ഉണ്ട്. എന്നുവെച്ചാൽ ഭയങ്കര താഴ്ചയൊന്നുമില്ല, അത്യാവശ്യം കുറച്ച് താഴ്ചയുണ്ട്. ഇവിടെ കുളിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ മീനൊക്കെ ഉണ്ട് കേട്ടോ. മസാജ് ചെയ്ത് തരാൻ മീനൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ കുളിക്കാം. അപ്പോൾ അടിപൊളി സ്ഥലമാണിത്. നല്ല കാട്ടരുവിയാണിത്. നോക്കാം. അപ്പോൾ എന്തായാലും നമുക്കിവിടെ ഒന്ന് കുളിക്കാം. ഞാനെന്തായാലും ഡ്രസ്സൊക്കെ ഒന്ന് ഇട്ടിട്ട് കുളിസിയും കാണിക്കുന്നില്ല, എന്തായാലും കുളിക്കാം. ഹായ്, അവിടെ നിന്നോ, ഞാൻ കുളിച്ചിട്ടൊക്കെ വരാം. ഞാൻ ചാടി. അപ്പോൾ ഇച്ചിരി കൂടെ വെള്ളം വേണമായിരുന്നു.
അതാ
പിന്നെ
അച്ചൻകോവിലാറാണോ?
ഓ
അച്ചൻകോവിലാറാണോ?
അല്ല, അച്ചൻകോവിലാറല്ലേ ഇത്? അച്ചൻകോവിലാറിലോട്ട് പോകൂ.
ആ, ഇത് അച്ചൻകോവില് മാമ്പഴത്തറയെന്നാ വരുന്നത്.
KSRTC അങ്ങോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് ഇതിലെ കൊച്ച് KSRTCൻ്റെ ചെറിയ സർവീസൊക്കെ ഉണ്ട്.
അരുവിയിൽ കുളിച്ചേട്ടാ, കുളിച്ച് ഇവിടെ എല്ലാം അതിൻ്റെ മണലാണ് കേട്ടോ. ഇത് ഫുള്ള് ഇങ്ങനെ മണലാണ് കണ്ടോ. ഇതിങ്ങനെ കൂനോട്ടിട്ടിരിക്കുകയാണ് മണൽ. ഇതൊക്കെ വീടൊക്കെ കെട്ടുന്ന മണലാന്ന് തോന്നുന്നു സംഭവം. ഇതുണ്ടോ, ഇത് മഴയത്ത് അടിപൊളിയായിരിക്കും ഇവിടുത്തെ. കാരണം വെച്ചാൽ ഇത് അച്ചൻകോവിലോട്ട് ഒഴുകുന്ന ആറാണിത്. അത്യാവശ്യം കുറച്ച് വെള്ളമുണ്ട്, അത്യാവശ്യം കുറച്ച് വെള്ളമുണ്ട് കുളിക്കാനൊക്കെ. ഈ വേനൽക്കാലത്ത് ഇത്രയും വെള്ളമുള്ളത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇത്രയും വെള്ളമില്ലായിരുന്നു ഇവിടെ. കണ്ടോ ഇതിൻ്റെ ഒരു ഭംഗിയുണ്ടോ, ഇവിടുത്തെ സൗണ്ട് കണ്ടോ. ഇതാണ് ഇവിടുത്തെ കാട്ടിലെ സൗണ്ട് കണ്ടോ. ആ ഇവിടെ നല്ല താഴ്ചയുണ്ട് കേട്ടോ, ഇവിടെ നല്ല താഴ്ചയുണ്ട്. പക്ഷേ താഴ്ചയുണ്ട് നമുക്ക് ഇത് കണക്ക് താഴ്ച മാത്രമല്ല പാറയുണ്ട് ഇതിൻ്റെ അടിയിൽ. ഇതാണ് ഇവിടുത്തെ കാഴ്ച. അവിടെ ഒരാൾ ഇവിടെ ഉള്ള ആളാന്ന് തോന്നുന്നു കേട്ടോ, ഇവിടുത്തെ ലോക്കൽസാന്ന് തോന്നുന്നു. അവർ കുളിക്കുന്നു. ഇത് ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമുക്ക് എത്ര ഇന്നത്തെ നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞെന്തായാലും നമ്മളങ്ങോട്ട് പോവുകയാണ്. അടിപൊളി ഒരു അരുവിയാണ് കേട്ടോ, കുളിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണിത്. അപ്പം ഞാനെന്തായാലും ഒരു കുളിയൊക്കെ കഴിഞ്ഞ് എന്തായാലും മുകളിലോട്ട് കയറി. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ, നമുക്ക് അപകടങ്ങളൊന്നും ഉണ്ടാകുന്ന സ്ഥലമല്ല, അടിപൊളി കാഴ്ചയാണ്. ആ നല്ല നല്ല തണുത്ത വെള്ളത്തിൽ എന്തായാലും കാട്ടരുവിയിൽ നിന്ന് കുളിച്ചെന്തായാലും. അപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ എന്താ ആനയെ കാണാൻ പറ്റും. പക്ഷേ അവിടെ ഈ മലയുടെ മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ആനയെ കാണാൻ പറ്റും. ഞങ്ങൾ അന്ന് വന്നപ്പോൾ ഈ മലയുടെ മുകളിൽ ആനയെ കണ്ടത്. അപ്പം വരുന്നവർക്ക് എന്തായാലും ഇവിടെ കുളിക്കാൻ നമ്മളെന്തായാലും മഴക്കാലത്ത് നല്ല വെള്ളമായിരിക്കും. ഇപ്പം വെള്ളം കുറവാണ്. ഇപ്പം നമുക്ക് ഇവിടെ ഈ മുട്ട് തുടവരെയൊക്കെ ഉള്ളു വെള്ളം. അപ്പം നല്ല
ഡ്രൈവറുണ്ട്, കണ്ടക്ടറുണ്ട് കേട്ടോ.
ഏ?